2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നുമുതൽ തന്നെ മഴ ശക്തിപ്പെടാൻ സാധ്യതയെന്ന് metbeat weather. നേരത്തെ നാളെ മുതൽ ശക്തിപ്പെടുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. ബീഹാറിനും ജാർഖണ്ഡിനും മുകളിലുള്ള ന്യൂനമർദ്ദം ഇന്നലെ ശക്തികൂടിയ ന്യൂനമർദ്ദമായിട്ടുണ്ട്. ഇതിന്റെ സ്വാധീനം കേരളത്തിൽ ഉൾപ്പെടെ പടിഞ്ഞാറൻ തീരത്ത് ഇന്നുണ്ടാകും. അതിനാൽ ഇന്ന് മഴ കൂടാൻ സാധ്യതയുണ്ടെന്ന് metbeat weather പറയുന്നു. രാജസ്ഥാന് മുകളിൽ മറ്റൊരു തീവ്ര ന്യൂനമർദ്ദവും നിലനിൽക്കുന്നു. ഈ തീവ്ര ന്യൂനമർദ്ദത്തിൽ നിന്ന് ജാർഖണ്ഡിനു മുകളിലുള്ള ശക്തി കൂടിയ ന്യൂനമർദ്ദത്തിലേക്ക് മൺസൂൺ മഴപ്പാത്തി വ്യാപിച്ചു കിടക്കുന്നുമുണ്ട്. ഈ സാഹചര്യവും പശ്ചിമതീരത്തും മധ്യേന്ത്യയിലും വടക്കുപടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും മഴ ശക്തിപ്പെടുത്തും. കേരളം, തീരദേശ കർണാടക, കൊങ്കൺ, മഹാരാഷ്ട്ര, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും മഴ കനക്കുമെന്നാണ് മെറ്റ്ബീറ്റിന്റെ നിരീക്ഷണം. കാസർകോട് മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് മഴ സാധ്യതയെന്നും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ താരതമ്യേന മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മഴ കുറവായിരിക്കുമെന്നും മെറ്റ്ബീറ്റ് പറയുന്നു. വടക്കൻ കേരളത്തിൽ കാസർകോട് മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിൽ മഴ ശക്തിപ്പെടും. മംഗലാപുരം മുതൽ എറണാകുളം വരെയുള്ള തീരദേശ കടലിലും മഴ ശക്തമായിരിക്കും. മഴക്കൊപ്പം കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ മാറ്റം വരുന്നതിനാൽ വെള്ളിയാഴ്ച മഴയിൽ അല്പം കുറവുണ്ടാകാനും എന്നാൽ ശനി മുതൽ വീണ്ടും ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ മലയോര മേഖലകളിലും മഴ പെട്ടെന്ന് ശക്തിപ്പെടും. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, ഈറോഡ് മേഖലകളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും metbeat weather അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.